അപ്പൊ എൻ്റെ പൊന്നാര ചങ്കുകളെ, പിന്നെ യൂണിഫോമിലല്ല കേട്ടോ, മഴ തുടങ്ങി, നമ്മുടെ ചീരയ്ക്കൊക്കെ പണി കിട്ടാനുള്ള മഴയായി. അപ്പൊ ഇന്ന് നമ്മുടെ പരിപാടി എന്ന് പറയുമ്പോൾ നമ്മൾ വീൻസിന്റെ ചെറിയൊരു വിളവെടുപ്പ്, കുറച്ച് മൂത്തുപോയി, മൂത്തതല്ല കുറച്ച് പ്രായമായി കിടക്കുന്നു, എടുക്കാൻ വേണ്ടിയിട്ട്. അതെടുത്ത് മാറ്റിയില്ലെങ്കിൽ നമുക്കത് ചിലപ്പോൾ മുറ്റിപ്പോവും. ഇതിപ്പോ നമ്മളിത് പുറത്തൊന്നും കൊടുക്കാനില്ല കേട്ടോ, പുറത്തൊന്നുമല്ല, നമുക്ക് കുറേ പേര് ഇത് വീണപ്പം മുതലും നമ്മുടെ വീഡിയോസ് കണ്ടപ്പം മുതലും വിളിച്ചു ചോദിച്ച കുറേ പേരുണ്ട്, അവർക്ക് കൊടുക്കാമെന്നുള്ള പരിപാടിയിലാണ്. അപ്പൊ ഇന്നത് ചെറിയൊരു വിളവെടുപ്പെടുത്തും കൊണ്ട് നമുക്കിപ്പോ ഓണച്ചന്തകളും ക്യാമറ പിടിച്ചേക്കുന്ന ആളൊക്കെ അവിടെയൊക്കെ നാളെ അല്ല രണ്ട് മൂന്ന് ദിവസത്തെ ചന്തയിലൊക്കെ പോയി കുത്തിയിരിക്കണമെന്നവരാ. അപ്പൊ അതുകൊണ്ട് ഇത് ഇച്ചിരി പണിയുണ്ട് കേട്ടോ. veens കൃഷി എന്ന് പറഞ്ഞാൽ ഇത് മൂട് ഇതുപോലെ ആയിക്കൂടാ. മൂടായാലുള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇതുകൊണ്ട് മൂട് കൂടിപ്പോയി. ഇത് ഇതുപോലെ കയറി അങ്ങോട്ട് ചുറ്റുമെന്ന് ഇതിനെ എടുത്ത് നിരത്തി വിടണമെങ്കിൽ സമയം മുടി എടുക്കുകയും ചെയ്യും. നമ്മൾ എടുത്ത് എത്ര വിട്ടാലും വിട്ടെടുത്ത് ചെന്ന് കയറൂല. ഈ കൂട്ടമാണ് ഏറ്റവും വലിയ പ്രശ്നം. ഓക്കെ, അതൊക്കെ പിന്നങ്ങാടൊക്കെ എടുത്ത് മാറ്റാൻ കേട്ടോ. അപ്പൊ നമുക്ക് തൽക്കാലം കുറച്ച് veens പറിച്ചെടുക്കാം. ഇവിടെയൊക്കെ ഇതുണ്ടോ, ഇത് സംഭവം കടലപ്പിണ്ണാക്കും ചാണകത്തിന്റെയും പവറാ കേട്ടോ. ഇപ്പൊ വളത്തിന്റെ കേസ് ഒന്ന് രണ്ട് കാര്യം പേരെന്നെ ഇങ്ങനെ വിളിച്ച് ആദ്യം മുതലേ ചെയ്യുന്നത് കാണിക്കണേ കാണിക്കണേ എന്നൊക്കെ പറയുന്നുണ്ട്. മച്ചാമാരെ ചങ്കുകളെ, ഏറ്റവും വലിയ പ്രശ്നം കാണിക്കാൻ നമ്മുടെ കയ്യിൽ വീഡിയോസൊക്കെ ചെയ്യുമ്പം ചെയ്യുമ്പം എടുത്തു വെക്കും. എടുത്തു വെച്ചിട്ട് ഇത് വല്ലതും അറിയണ്ടേന്ന് ഇതിനെ എഡിറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ പിന്നൊരെണ്ണം കയറ്റാനോ ഒന്നും അറിയാത്തതിന്റെ പേരിലും അറിയാൻ നമുക്കൊന്നും ഇല്ല, ആരും ഒന്നും പഠിച്ചോണ്ടല്ല വന്ന്, നമുക്ക് ശ്രമിച്ചാൽ നടക്കാവുന്ന കേസേ ഉള്ളൂ. ആ ശ്രമത്തിനുള്ള സമയമില്ലാത്തതിന്റെ പേരിലും രണ്ടാമത്തെ കേസ് ഇന്ന് നമ്മൾ എടുക്കുന്നതും ചെയ്യുന്നതും ആയിരിക്കൂല നാളെ ഇടുന്നത്. ഈ മഴ ചതിച്ചിട്ടേ നമുക്കിങ്ങനെ പോയിക്കൊണ്ടേ ഇരുന്നായിരുന്നു നമ്മുടെ കുറെ നാളുകളും നമ്മൾ ചെയ്ത കൃഷികളും. അപ്പൊ വീൻസിന്റെ veens നല്ല ആദായം കേട്ടോ. നല്ല ആദായം എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ചെയ്തതൊരു കുറേ മൂട്, കുറേയൊന്നുമില്ല, മൂന്ന് നാല് മൂടേ ഉള്ളൂ കേട്ടോ. ഇത് പയറിനെ കൈയൊക്കെ നല്ലതുപോലെ പൊട്ടും തല. ഇത് ഉണ്ട് സാധനം മൂത്ത് തന്നെ പറിച്ചെടുത്താലുവേ പറിച്ചെടുക്കാൻ തമിഴിനെ കൊണ്ടുവരുന്നത് പോലും ഇത്രയും തമിഴ്നാട്ടിൽ നിന്ന് വരുന്നത് കൊണ്ട് ആ ഒരു ഇതിനേക്കായി സെറ്റപ്പ് സാധനം കേട്ടാ. ദേ പറിക്കാണ്ട് നമുക്ക് ഇച്ചിരി സമയമെടുക്കും, സമയമെടുത്തേ പറിക്കാൻ പറ്റൂ.
ഇപ്പൊ ഓണവിളവെടുപ്പ്, ഓണവിളവെടുപ്പല്ല, ഓണവിളവെടുപ്പിന്റെ തുടക്കം. നമുക്ക് ഓണമൊക്കെ ആകുമ്പോഴത്തേക്കും കുറച്ചുകൂടെയൊക്കെ കിട്ടുമെന്ന് തോന്നുന്നു. അപ്പൊ ഇതാണ് നമ്മുടെ, നമുക്ക് രണ്ടുപേർക്ക് ഇവിടെ നിന്ന് ഇതിന്റെ ഉള്ളു പോച്ച കയറിപ്പോയി. മഴ പെയ്തിട്ട് രണ്ടുപേരിൽ നിന്ന് പറിക്കുന്നുണ്ട്. അപ്പൊ അവര് പറഞ്ഞിട്ടുണ്ട് പ്രത്യേകിച്ച് ഞങ്ങളെ ഒന്നും ഇതിനകത്തോട്ട് കേട്ടല്ലേ, ശരി നിങ്ങൾ കയറണ്ട, നാളെ ഞാൻ പറഞ്ഞു അവരുടെ അടുത്ത് നിങ്ങൾ കയറിക്കോളി, നാളെ മുതൽ നിങ്ങളൊക്കെ ഏത് വഴി വെച്ച് കണ്ടാലും നിങ്ങളൊക്കെ തിരിച്ചറിയാൻ ആളുണ്ടാവും എന്ന് പറഞ്ഞപ്പോ വേണ്ടെന്നാ പറയുന്നത്. അപ്പൊ പിന്നെ വേണ്ടെങ്കിൽ വേണ്ട, നമുക്കെന്താ. നാണ്ടാ പന്നോ ഇത് കണ്ടാ, ഇത് മൂടെണ്ണം കുറവുണ്ട് കേട്ടോ. മൂടെണ്ണം കുറവുള്ളത് കൊണ്ട് നല്ല കാകിടപ്പുണ്ട്. അപ്പൊ ഓക്കെ, ഞാൻ ഇതൊക്കെ ഒന്ന് പറിച്ചെടുക്കട്ടെ.